വരുന്നത് ഒരു കോംബോ പെർഫോമൻസ് നമുക്ക് വെൽക്കം ചെയ്യാം സുഭാഷ് വിനോദ് കന്യാകുമാരി കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിൽ നാല് തവണ പങ്കെടുത്ത ഒരു കലാകാരനാണ് രണ്ട് തവണ സ്പോട്ട് ഡബിങ്ങിലും അതുപോലെ തന്നെ രണ്ട് തവണ മ്യൂമിക് കോമ്പറ്റീഷനിലും പങ്കെടുത്തു കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തതിനു ശേഷമാണ് ജനങ്ങൾ എന്നെ തിരിച്ചറിഞ്ഞതും അതുപോലെ തന്നെ ഒരു കലാകാരൻ എന്ന രീതിയിൽ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടായതും ഇപ്പോൾ ഉത്സവം സൂപ്പർ സ്റ്റാറിൽ വരെ എത്തി നിൽക്കുകയാണ് ചെറിയ ചെറിയ വേദിയിൽ നിന്ന് എനിക്ക് വലിയ പ്ലാറ്റ്ഫോമായിട്ട് കോമഡി ഉത്സവം കിട്ടി അടുത്ത ഗിന്നേഴ്സ് പങ്കെടുക്കാനും ചാൻസ് കിട്ടി അടുത്ത നെക്സ്റ്റ് പഠിക്കേണ്ടായിട്ട് ഉത്സവ സൂപ്പർ സ്റ്റാറിനെ ഞാൻ കാണുന്നു ഞങ്ങൾ ചോദിക്കുന്നില്ല എല്ലാ വിശേഷങ്ങളും നിങ്ങളുടെ പെർഫോമൻസിന് ശേഷം എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ രണ്ട് വേരിയേഷൻ രാജ് അങ്ങനെ തമിഴ് ഇവിടെ കോമഡി ഉത്സവത്തിൽ ചെയ്ത മലയാളം സ്റ്റാർസുകളെ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ് கமலஹாசன் ஆதித்த காலகட்டம் இந்த உலகத்துக்கே தெரியும் நானும் நீங்கள் காதல்கள் இந்த ஊருக்கே தெரியும் கல்யாண பத்திரிக்கை அடிச்சு அடித்து முகூர்த்து இந்த உலகத்தில் உள்ள எல்லா பயன்களுக்கும் தெரியும் நானும் நீங்கள் காதல்கள் அப்படி சுற்றிகிட்டு இருக்கும்போது எவனுக்காது நான் தான் கல்யாணம் பண்ணணுன்னு எல்லாருக்குமே தெரியும் அப்படி இருக்கும்போது நான் அதை விட மாட்டேன் இந்த நிலைமைக்கு இன்னி மாறணும் தான் நான் எதிர்பார்த்து இருந்தேன் இந்தியன் சினிமையில் கமலஹாசன் இருக்கு

மாதிரி രണ്ട് നാലാകു നാല് ബാലചന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹം സുരേഷ് ഹുബിയുടെ കമ്മീഷൻ സിനിമയിലെ ഡയലോഗ് പറയാണ് മോഹൻ തോമസിന്റെ ഒച്ചിഷ്ടവും അമേദ്യവും കൂട്ടിക്കൊടച്ച് നാലു നേരം മൃഷ്ടാനം വെട്ടിവിഴുങ്ങി ഏമ്പക്കോട്ട് ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുന്ന തന്നെ പോലെയുള്ളവർക്ക് ആ പേര് ചേരു എനിക്ക് ചേരില്ല അയാം ഭരചന്ദ്രൻ ജസ്റ്റ് റിമംബർ അജിത് കുമാറിൻ്റെ പുതിയ അജിത് കുമാറും

തെരീൻ സൊന്നെ ഇല്ലയെ റോമാൻസ് നടന്നിച്ച് മൗതർ மாதிரியே ഓ ഉദനൊരുക്കും സൊല്ലേ കിസ് പണിട്ടാ തിക്കുറിശി സാറേ എന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ കോമഡി ഉത്സവത്തിൻ്റെ വേദിയിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയാവുന്നത് നിമിക് കലാകാരന്മാരെ ഇത്രയും അധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല കാണാൻ പോകുന്നുമില്ല അതാണ് പ്ലബേസിലെ കോമഡി ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ വിജയമെന്നത് அடுத்ததா விஜய் அந்த சினிமையில் ஒரு பழைய ஓகே ஐய் அந்த ஃபோனை நிற்க சொல்றா எஸ்க்யூஸ் மீ எனக்கு ஒரு சின்ன கெட்ட பழக்கங்க அது எப்படின்னா என் மனசில் என்ன தோணுச்சு நான் அப்படியே சொல்லிடுறாங்க உங்களை கொஞ்சம் முன்னாடி பார்த்தேங்க ரொம்ப அழகாக க்யூட்டாக இருந்தீங்க இப்போ கூட நெத்தியில் விபூதியதான் வச்சிருக்கீங்க ரொம்ப அழகாக க்யூட்டாக இருக்கீங்க மற்ற மாதிரி என் பேரை உங்களுக்கு சொல்ல வேண்டாம் உங்கள் பேரை எனக்கு சொல்ல வேண்டாங்க இந்த ட்ரெஸ்ஸை பார்த்தா ഇന്ത്യൻ സിനിമയിലെ മൻസാ കോഴ്സ് കോമഡി ഉത്സവത്തിൽ ഞാൻ ചെയ്തിട്ട് പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അനുകരണമാണ് ലാലുവൽ സാറിന്റെ അദ്ദേഹം ദി മമ്മൂക്കയുടെ ഡയലോഗ് പറയാണ് അക്ഷിയ പുസ്തകത്താളുകളിൽ നിന്നും ഇന്ത്യ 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 തോട്ടികളുടെയും മക്കൾക്ക് ആഹാരത്തിന് അമ്മമാരുടെ ഗർഭപാത്രം വരെ വെക്കുന്നവരുടെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപി തമിഴ് ചിത്രമായ ദീന എന്ന തമ്പി ദീന സിനിമ അവൻ കുടുംബത്തിലെ ഒരുത്തം കൂടെ ഉസുറോടെ അത്തനെ വേറെ പഠനം നീ നീ ദീന നീ പാത്ര കേസവനെ നീ ആദിക മടിച്ചു കെട്ടണ ഒന്നൂടെ പെരിയാളാണ ഗോഡ് ഫാദർ എന്ന ചിത്രത്തിൽ അഞ്ഞൂറാൻ എന്ന കഥാപാത്രം ഇന്നസെൻ്റ് ചേട്ടനെ അവതരിപ്പിച്ച സ്വാമിനാഥനെതിരെയുള്ള ഒരു ഡയലോഗുണ്ട് ആ ഡയലോഗ് ഭാര്യരാമ ആ സ്വാമിനാഥൻ എന്ന് പറയുന്നവനുണ്ടല്ലോ അവൻ ഇത്രയും കാലം എവിടെ പോവുകയായിരുന്നു എന്തിനു പോവുകയായിരുന്നു ആരെ കാണാൻ പോവുകയായിരുന്നു എന്നുള്ള കാര്യം എന്നെ അറിയിക്കണം പിന്നെ ഇന്ന് മുതൽ അവനി പാടിക്ക് പുറത്തിറങ്ങാൻ പാടില്ല ആ താഭാവം വിഴുകയാണെങ്കിൽ എന്നെ കണ്ടിട്ട് ഏത് പാതിരാക്കുകയാണെങ്കിലും ഇതിനകത്ത് കരാളെന്ന് പറയണം മനസ്സിലായോ ബില്ലൻ്റെ കലാ കഥാപാത്രത്തിനെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ച പ്രകാശ് രാജാണ് ഇപ്പൊ കുരു പക്കത്ത് വിട്ട് പയ്യ നമ്മ കൂളിലെ ബോംബ് വയ്ക്കണം വാറിയ അവസാനമായി നമ്മുടെ പ്രേമനസീർ സാറ് അദ്ദേഹം നമ്മുടെ വേറെ വിരിഞ്ഞു വീട്ട് ഈ ജനുവരി പതിനാറി മുപ്പത് അദ്ദേഹത്തിന്റെ മൂന്ന് മോഡലേഷനാണ് അദ്ദേഹത്തിൻ്റെ സന്തോഷം അതുപോലെ അദ്ദേഹത്തിൻ്റെ ദേഷ്യം അദ്ദേഹത്തിൻ്റെ സങ്കടം ആദ്യ സന്തോഷ ഡയലോഗ് എന്നോട് പിണക്കമാണോ നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ് ആ കുഞ്ഞ് ആണായാലും പെണ്ണായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ പക്ഷേ ശുബെയ്ദ ആഗ്രഹിക്കുന്നത് ആ കുഞ്ഞ് ഒരാൺകുട്ടിയാവാൻ വേണ്ടിയായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം ശുബെയ്ദ ആ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം അതുപോലെ അദ്ദേഹത്തിൻ്റെ ദേഷ്യം ഇല്ല നിനക്കൊന്നും അറിയില്ല ഞാൻ സഹിച്ച രംശം പോലും നിനക്കറിയില്ല നീ കരുതുന്നത് പോലെ ഞാൻ പഴയ ഉദയനല്ല അദ്ദേഹത്തിൻ്റെ സെന്തി അമ്മേ വർഷങ്ങൾക്ക് മുമ്പ് അമ്മ എന്നെ തല്ലിയപ്പോൾ എനിക്ക് വേദനിച്ചിരുന്നില്ല പക്ഷേ അമ്മ ഇന്നലെ എന്നെ തല്ലിയപ്പോൾ എൻ്റെ ശരീരത്തിനല്ല വേദനിച്ചത് അയ്യൻ്റെ മനസ്സിലാണ് അമ്മേ മാപ്പ് മാപ്പ് തരൂ തരൂ അമ്മേ ഉള്ള ഒരു ആയി അല്ലേ അതെ അതെ നമുക്ക് ചെയ്യാൻ അത്രയും സൂപ്പർ ആയിരുന്നു വളരെ നന്നായിട്ട് അവർ ആ ഇമിറ്റേറ്റ് ും എനിക്ക് തമിഴ് നടന്മാരെ അധികം പരിചയമില്ലെങ്കിലും കമലഹാസിന്റെ ഒക്കെ ശബ്ദം നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള കാരണം കൊണ്ട് കറക്റ്റായിട്ട് അയാൾ പറഞ്ഞത് അതുപോലെ തന്നെ തിക്കുറിശി നസീർ സാർ ഞാൻ തിക്കുറിശിയുടെയും നസീർ സാറിനേം കൂടെ അഭിനയിച്ചിട്ടുണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തിക്കുറിശി ചേട്ടൻ രാജാവായിട്ട് അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തെക്കാളും പ്രായം കൂടുതലുള്ള ഒരു റോള് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ആ പടത്തിൽ മനസ്സിലാക്കണം നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജീസസ് എന്ന് പറയുന്ന സിനിമയിലാണ് എന്തായാലും അസലായിട്ട് രണ്ടാളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ കണ്ടു പക്ഷെ ഇത് നന്നായിട്ടുണ്ട് വിശേഷങ്ങൾ എന്തൊക്കെയാണ് കോമഡി ഉത്സവത്തിൽ വന്നതിനു ശേഷമാണ് ഏതെങ്കിലും സ്റ്റേജിൽ കയറാൻ ഒരു ധൈര്യം കിട്ടുന്നത് ഇതിനു മുമ്പ് ധൈര്യമൊന്നുമില്ലാതെ പുറത്ത് വെളിയിൽ നിന്ന ഒരാളാണ് ഞാൻ ഇന്ന് ധൈര്യ ധൈര്യത്തിനകത്ത് കയറാൻ കോമഡി ഉത്സവമാണ് ഞാൻ സഹായിച്ചത് തുടങ്ങി പ്രോഗ്രാം ഞങ്ങളുടെ നാട്ടിലുള്ള പ്രോഗ്രാമൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട് ഒരു ട്രൂപ്പായിട്ട് തന്നെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട് അതൊക്കെ ഈ കോമഡി ഉത്സവം വന്നതിന് ശേഷമാണ് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മെമിപ്പറിയായിട്ട് പോകുന്നതാണ് പക്ഷേ നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി തന്നത് കോമഡി ഉത്സവമാണ് പിന്നെ ഇപ്പോൾ സ്റ്റേജിൽ പുറത്തുള്ള സ്റ്റേജിലൊക്കെ മെയിനായിട്ട് ചെയ്യുന്നത് സ്പോട്ട് ഡബിങ് ആണ് അത് പഠിച്ചതും കോമഡി ഉത്സവത്തിൽ വന്നതിന് ശേഷമാണ്